അത് ഭയങ്കര ഇത് ഇന്നും എൻ്റെ മൈൻഡിൽ നിൽക്കുന്ന ഒരു ഡെലിവറൻസ് ശുശ്രൂഷയായിരുന്നു അത്. ഹല്ലേലൂയ. തുമ്പമൺ ഹാളിൽ വെച്ചായിരുന്നു ഇത് നടന്നത്. എത്ര മനുഷ്യനാണ് ഈ രീതിയിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്ര എത്ര മനുഷ്യരുണ്ടെന്നറിയോ? അപ്പോൾ ഇത് മനു ചാടി എഴുന്നിട്ട് പറഞ്ഞു, എന്നിട്ട് മുതുക് ഈ നീളത്തിൽ മാന്തി അങ്ങ് കീറി. അത് കഴിഞ്ഞ് മനു വന്നിട്ട് പറഞ്ഞു, അവിടെ കിടക്കാൻ പറ്റത്തില്ല, അവിടെ ആരോ ഉണ്ട് ബ്രദർ, എൻ്റെ മുതുക് മാന്തി എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ കാണാം ഉഴവ് ചാല് പോലെ മാന്തി ഇട്ടിട്ടുണ്ട്. ഇതുപോലത്തെ ഒത്തിരി സംഭവമുണ്ട്. എൻ്റെ വീട്ടിൽ നടന്നു, ലിജുവിൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്, ഒത്തിരി സംഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പം ഞാൻ ഇത് പറയുന്നത്, ഇവരെപ്പോൾ ചെന്ന് കണ്ണാടി നോക്കിയാലും മറ്റൊരു രൂപമാണ് കാണുന്നത്. എന്നാൽ ഇത് അത്യാവശ്യം നിങ്ങൾ അറിഞ്ഞേ പറ്റത്തുള്ളൂ താനും. അതുകൊണ്ടാണ് അത്യാവശ്യമുള്ളത് നിങ്ങൾ എഴുതിയെടുക്കാൻ പറഞ്ഞത്. ഇനി അഥവാ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞു വന്നപ്പോൾ സ്പീഡ് കൂടിപ്പോയി, അല്ലെങ്കിൽ എഴുതാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് ലൈവ് യൂട്യൂബിലിട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അന്നേരം ഒന്നുകൂടെ ഒന്ന് കേൾക്കുക. ഇപ്പോൾ യൂട്യൂബ് ലൈവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിത് കഴിയുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് കേട്ട് ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. ഈ 3 ക്ലാസ്സുകളും നിങ്ങൾ ഒരു ഡയറി ആയിട്ട് എഴുതി വരണം. കാരണം നിങ്ങൾക്കത് നാളൊരു കാലത്ത് അതൊരു പ്രയോജനം ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ ജീസസ് വിഷന്റെ ക്ലൈം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് മൂവി കിടപ്പുണ്ട്. ആ യൂട്യൂബ് മൂവി കണ്ടാൽ നിങ്ങളെല്ലാം പേടിക്കും. കാരണം അതിൻ്റെ സംവിധായകൻ ഞാനാണ്. അപ്പോൾ അത് കാരണം ഇനി കേട്ടോണേ. അപ്പം ഈ യൂട്യൂബ് മൂവി ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് അന്ന് എറണാകുളം ജില്ലയിലെ ഏക ആശ്രയം ഷൈനി സിസ്റ്ററിൻ്റെ കുടുംബത്തിലാണ്. ഷൈനി സിസ്റ്ററിൻ്റെ ചേട്ടൻ, അതിൻ്റെ അപ്പുറത്ത് എൽദോ, ഇവരടങ്ങുന്ന 3, നമ്മുടെ ആൻസൺ ബ്രദറിൻ്റെ, അത് കഴിഞ്ഞാൽ നമ്മുടെ എൽദോ, അപ്പൂൻ്റെയൊക്കെ ആ 3 വീടിൻ്റെ മിറ്റം ഒരുമിച്ചാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ താമസിക്കാനായിട്ട് ജീസസ് വിഷനായിട്ട് ഒരു പ്രത്യേക ബ്രദേഴ്സിൻ്റെ ഒരു റൂമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ബ്രദേഴ്സ് എല്ലാം ഉണ്ട്, ബൈജു ബ്രദർ, ഞങ്ങളെല്ലാവരും ഇരുന്ന്, ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഇങ്ങനെ ഡയലോഗ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഇപ്പുറത്ത് അപ്പുറത്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച അടുത്ത ഈ ഷോട്ട് ബിബിനായത് കാരണം ബിബിൻ ഇങ്ങനെ വട്ടടിച്ച് ഡയലോഗ് ഓർത്തുകൊണ്ട് എൻ്റെ പുറകെ കൂടെ നടക്കും. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം, ഏൽപ്പിച്ച കാര്യത്തിൽ ഉത്തരവാദിത്വമുള്ളവൻ, ഇങ്ങനെ വേണം മനുഷ്യൻ എന്ന് ഞാനിങ്ങനെ ഈ ബിബിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ എഴുതിയിട്ട് അത് കഴിഞ്ഞപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞപ്പോൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി, എടാ ബിബിനെ ഇങ്ങ് വാടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിക്കുക. അപ്പോഴേ ഈ പുള്ളി പുറകിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ നിൻ്റെ അടുത്തല്ലേ പറഞ്ഞ് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണാം പുള്ളിയെ കാണുന്നില്ല, അവിടെ ആരുമില്ല. ഈ കഥ എഴുതുമ്പോഴെല്ലാം എൻ്റെ പുറകിൽ കിടന്ന് നടന്നുകൊണ്ടിരുന്ന മനുഷ്യനാണ്, ഇപ്പോൾ കാണാനില്ല. ഞാൻ പതുക്കെ പേനയും പേപ്പറും എടുത്തിട്ട്, ഒന്നാമതേ ഈ പ്രേതപ്പടം എടുക്കുന്നത്, അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും ഇത് എടുത്തിട്ട് ഞാൻ പുറത്തേ അടിക്കും. പുറത്തേ അടിയിട്ട് ഞാൻ ബിബിനെയൊക്കെ തപ്പ് നോക്കിയപ്പോൾ കാണാം ഇവരെല്ലാം പുറത്ത് നിൽക്കും, അവിടെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ എടാ ഇത്രയും നേരം എൻ്റെ പുറകിൽ കിടന്ന് നടന്നതാരാ, ഒരു 10-15 മിനിറ്റായിട്ട് നടക്കുമായിരുന്നല്ലോ. ഇത് ഞാൻ ഇങ്ങനെ മനസ്സിൽ കണ്ടു. അത് കഴിഞ്ഞ് ഇനി ഇവന്മാർത്ത് പറഞ്ഞ ബ്രദറ് ഈ പ്രേതപ്പടം എടുത്ത് ബ്രദറിന് വട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കും ഇവർ, യൂത്ത് പിള്ളേരില്ലേ, അമ്മമാരെ വായിച്ചെന്ന് പിഴയ്ക്കാൻ പറ്റൂ. അപ്പോൾ അത് കാരണം ഞാനിത് മിണ്ടിയില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നമ്മുടെ ബൈജു ബ്രദറ്, അച്ഛാ ഞാനേ ഒരു കാര്യം പറഞ്ഞാൽ അച്ഛൻ തമാശയായിട്ട് എടുക്കരുത്. അപ്പം ഞാൻ ചോദിച്ചു, എന്തോടാ അച്ഛാ, നമ്മൾ ആ സ്ക്രിപ്റ്റൊക്കെ എഴുതുന്ന നമ്മുടെ ആ റൂമുണ്ടല്ലോ, ആ റൂമിൽ നമ്മെ കൂടാതെ ഒരാളും കൂടെ ഉണ്ട്.
ഞാൻ പറഞ്ഞു, സത്യമാണോടാ? ഉണ്ട്. ഞാൻ പറഞ്ഞു, വൈജുവിൻ്റെ കയ്യിൽ പിടിച്ചു, എടാ എനിക്ക് 15 മിനിറ്റായിട്ട് ഒരു അനുഭവം ഉണ്ടായിട്ടിരിക്കുക എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ കാണാം നമ്മുടെ ബിബിൻ ബ്രദർ വന്നിട്ട്, ഞാൻ പറയുമ്പോൾ നിങ്ങളെന്നെ കളിയാക്കരുത് എന്നെ പറഞ്ഞ്, ഇല്ല, അതായത് ഞാൻ ഇന്നലെ അവിടെ ഇരുന്നപ്പോൾ എൻ്റെ പുറകിൽ കൂടെ 2-3 പേര് അതിലെ കൂടെ നടന്നു, ഞാൻ നല്ല വ്യക്തമായി കണ്ടു ബ്രദറെ. അപ്പോൾ ഞങ്ങൾ 3 പേരും എഴുന്നേറ്റു. അപ്പോൾ ഷൈനി സിസ്റ്റർ അതിൽ കൂടെ വന്നപ്പം ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടിയിരുന്നു. കാരണം സിസ്റ്റർ ഇനി കേട്ട് ഇനി പേടിച്ച് ഇനി പ്രശ്നം ഉണ്ടാക്കണ്ട, സിസ്റ്ററിൻ്റെ വീട്ടിൽ സിസ്റ്ററിനെ കൂടാതെ ഒരാളും കൂടെ ഉണ്ടെന്ന് കേൾക്കുമ്പോഴേ ഒരു പേടിയാവത്തില്ലയോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിരുന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, എടാ നമുക്ക് സിനിമ ഷൂട്ട് കഴിയട്ടെ. പിന്നെ ഞാൻ മനസ്സിൽ കണക്കൂട്ടി, ഈ പ്രേതപ്പടം എടുക്കുന്നത് കാരണം ഞങ്ങളുടെ എല്ലാം തലച്ചോറ് ഇപ്പം പ്രേതമാണല്ലോ, ഷൂട്ടിങ്ങിനും അഭിനയമല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്ന് മനസ്സിൽ കണക്കൂട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഞങ്ങൾ ഈ നടക്കുന്നതായിട്ട് കണ്ട ആ റൂമിൻ്റെ ആ ഭാഗത്ത് ഒരാൾ വന്ന് കടന്നുറങ്ങി. ബിബിനാണോ കടന്നുറങ്ങിയത്? ആ മോനച്ചാൻ്റെ മോൻ മനു വന്ന് കടന്നുറങ്ങി. ആദ്യം കടന്നുറങ്ങി മനു ചാടി എഴുന്നിട്ട് മനുവിൻ്റെ കഴുത്തിനൊക്കെ കയറി പിടിച്ച് അടിയങ്ങ് കൊടുത്തു. മനു ചാടി എഴുന്നിട്ട് പറഞ്ഞു, എന്നിട്ട് മുതുക് ഈ നീളത്തിൽ മാന്തി അങ്ങ് കീറി. അത് കഴിഞ്ഞ് മനു വന്നിട്ട് പറഞ്ഞു, അവിടെ കിടക്കാൻ പറ്റത്തില്ല, അവിടെ ആരോ ഉണ്ട് ബ്രദറെ, എൻ്റെ മുതുക് മാന്തി എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ കാണാം ഉഴവ് ചാല് പോലെ മാന്തി ഇട്ടിട്ടുണ്ട്, നല്ല പോലെ മാന്തി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പം ഞാൻ ബിബിനടുത്ത് വെച്ചേട്ടാ നിനക്കെന്തെങ്കിലും അനുഭവം ഉണ്ടായോ ചോദിച്ചു കഴിഞ്ഞപ്പം പറഞ്ഞു, ബിബിൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കഴുത്തെ പിടിച്ചിട്ട് എന്തുവായിരുന്നു, കഴുത്തേൽ അള്ളി പിടിച്ചിട്ട് മുഖത്തിനടി കിട്ടിയോ, നെഞ്ചിൻ്റെ അകത്ത് കുത്തിയിരുന്നിട്ട് കഴുത്തെ കയറി പിടിച്ചു. പുള്ളിക്ക് തോന്നി കാണും കക്കൂസാണെന്ന്. അയ്യോ, അപ്പോൾ കേട്ടോടെ, ഇനി ആ കുത്തിയിരുന്നിട്ട് കഴുത്തേ കയറി പിടിച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കിങ്ങനെ ഫീലിംഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾക്ക് ഇതൊരു രസമായി മാറി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ കണ്ട ആൾ കറക്റ്റാണ്. അപ്പം ഞങ്ങൾക്കിതൊരു രസമായി മാറി. ഞങ്ങളെന്തോ വിചാരിച്ചു, ഞങ്ങൾ വിചാരിച്ചു എടാ നമുക്ക് ഓരോരുത്തന്മാരെ കൊണ്ട് അവിടെ കിടത്താം, ഈ പ്രാർത്ഥിക്കാത്ത ഓരോരുത്തനെയും നമുക്ക് രാത്രി കൂട്ടുകിടക്കാൻ വിളിക്കാം, എന്നിട്ട് അവൻ അവിടെ പായിട്ട് കൊടുക്കാം. ഇതായി പരിപാടി. കടത്തി എല്ലാത്തിനും അടി കിട്ടി. ഞങ്ങൾ പറയത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കാണാം നമ്മുടെ രാജക്കാട് നിന്നുകൊണ്ട് ഷൈനി സിസ്റ്റർ കരഞ്ഞ് നിലവിളിച്ച്, ബ്രദറെ 3 ദിവസമായിട്ട് എൻ്റെ ഭർത്താവ് കുടിച്ച്, എൻ്റെ ഭർത്താവ് അങ്ങനാണ്, അയ്യോ ഭർത്താവ് കേൾക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണേ, അപ്പം എൻ്റെ ഭർത്താവ് എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിയും കരച്ചിലും. അപ്പം ഞാൻ വിചാരിച്ചു ഷൈനി സിസ്റ്ററെ ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോൾ വണ്ടി വിടുവാണെന്ന് പറഞ്ഞു. അങ്ങനെ രാജക്കാടുള്ള ഷൈനി സിസ്റ്റർ, നമ്മുടെ ഷൈനി സിസ്റ്റർ അല്ല, രാജക്കാടുള്ള, അത് നമ്മുടെ തന്നെയാണ്, അയ്യോ സോറി. അപ്പം കേട്ടോണേ, അങ്ങനെ നിന്നപ്പം ലീഡർ ഷൈനി സിസ്റ്റർ അല്ലെന്നാണ് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞപ്പം ഇവിടുന്ന് ബൈജു ബ്രദറാണോ പോയത് വണ്ടി ഓടിക്കാനായിട്ട്. ആ ബൈജു ബ്രദർ ഈ പിന്നെ ബൈജു ബ്രദറിന് പിന്നെ ഞാൻ കഥ പറയുന്നില്ല, അത് ഇഷ്ടം പോലുണ്ട് സംഭവം. അപ്പം ബൈജു ബ്രദറിനെ കുളിമുറിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ ഇത് കേട്ടോണേ. അപ്പോൾ ഈ പ്രേതത്തിൻ്റെ അടിയേറ്റ രണ്ടെണ്ണം വിളിക്കാൻ പോയി മറ്റേ അച്ചാനെ. അച്ഛാ അടിച്ച് പൂസായി ഇങ്ങനെ നിൽക്കുക. അച്ഛനടുത്ത് പറഞ്ഞു, ശിവ ബ്രദർ പറഞ്ഞു വണ്ടി കയറാൻ പറഞ്ഞു. ആ ബ്രദർ പറഞ്ഞാൽ ഞാൻ കയറും എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വണ്ടി കയറി. വണ്ടി കയറിയിട്ട് അച്ഛനെ കൊണ്ടുവരിക. കൊണ്ടുവരുന്ന എവിടാന്ന് പറഞ്ഞാൽ ഇവൻ്റെ അടുത്ത് കടത്താൻ വേണ്ടിയിട്ട്. ഏതാ നമ്മുടെ ഈ പ്രേതമുള്ള സ്ഥലത്ത് കൊണ്ട് കടത്തണം, ഇവന് രണ്ടടി കൊടുക്കണം. അങ്ങനെ അച്ഛനെ കൊണ്ടുവന്നിട്ട് അന്തസ്സായിട്ട് ബൈജു ബ്രദറെല്ലാം കൂടെ ചേർന്നിട്ട് അവിടെ പായിട്ടിട്ട് അവിടെ കിടത്തി. ഈ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് അവിടെ കിടന്ന്, ഞാൻ അച്ഛാ ഇവിടെ കിടന്നാൽ മതിയോ? ആ എനിക്കിവിടെ മതി അച്ഛാ, ഇവിടെ മതിയോ? ഇവിടെ മതി, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞടാ രാത്രി ഒറ്റയ്ക്ക് ഇടണ്ട, ചില വിളിച്ചു പോവും, അത് കാരണം നിങ്ങൾ കട്ടിലേക്ക് കയറി കിടക്കാൻ പറഞ്ഞു. അപ്പം മനു മോനച്ചാൻ്റെ മോൻ മനുവും നമ്മുടെ ബൈജു ബ്രദറും കൂടെ കട്ടിലേ കിടക്കുക. കട്ടിലേ കിടന്നപ്പം മറ്റേ ആൾ ഈ പിശാചിൻ്റെ ആസ്ഥാന കേന്ദ്രത്തിൽ കയറി കിടക്കുവാണ്. പിന്നെ ഭൂതത്തിൻ്റെ കടന്ന് ഒരു മണിയം കൊണ്ട് ആയപ്പോഴത്തേക്ക് ആരുടെ എന്നെ അടിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് പുള്ളി അങ്ങ് എഴുന്നേറ്റു. പുള്ളി എഴുന്നേറ്റു, എടാ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാടാ. അപ്പോൾ ഇവർ ചാടി എഴുന്നേറ്റു. ഇവർ ചാടി എഴുന്നേറ്റിട്ട് ഇവർ വെച്ച് എന്ത് വെച്ചാന്ന് വെച്ചു, ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞു. വീണ്ടും കടന്നു. നടന്ന സംഭവം അദ്ദേഹം കേട്ടോണ്ടിരിക്കുവാണെങ്കിൽ അദ്ദേഹം ഇല്ലെന്ന് പറയട്ടെ. അപ്പം നടന്ന സംഭവം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ പ്രാവശ്യം ഒറ്റയടി ചെവിക്കലിന് അടിച്ച് കഴുത്തിന് കയറി പിടിച്ചു. പുള്ളി അലറി നിലവിളിച്ച് രണ്ടാമത്തെ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞ്, എടാ എന്നോടാന്നോടാ നീ കളിക്കുന്നത്, ഏതവനാടാ എന്ന് പറഞ്ഞു പുള്ളി ബഹളം. അത് കഴിഞ്ഞപ്പോൾ ഇവർ വെച്ച് എന്ത് വെച്ചാ അച്ഛന് പേടിയുണ്ടോ? എനിക്കൊരുത്തനെയും പേടിയില്ല, ഞാനിവിടെ തന്നെ കിടക്കും എന്ന് പറഞ്ഞ് അച്ഛൻ വീണ്ടും അവിടെ കിടന്നു. ഇവരങ്ങോട്ട് കടന്നതും അച്ഛൻ പതുക്കെ പായ അങ്ങോട്ട് ചുരുട്ടി മാറ്റി അവിടെ വെച്ചിട്ട് ഇവരുടെ ഇടയിൽ കയറി വന്ന് കിടന്നിട്ട് പറഞ്ഞ് റിസ്ക് എടുക്കാൻ വയ്യ. പിറ്റേന്ന് നമ്മുടെ ഈ കള്ളുകൂടിയ അച്ഛൻ എഴുന്നേറ്റിട്ട് എല്ലാവരുടെ കയ്യെ പിടിച്ച കരയുക, കർത്താവ് ഉണ്ട് കേട്ടോ. പുള്ളിവര് ഇത് സത്യം ഇല്ലേ, ഇപ്പോഴും അത് പറയുന്നുണ്ട്. അപ്പം നോക്കി, ഇതായിരുന്നു ഷൈനി സിസ്റ്ററുടെ ആ റൂം ഇതായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് ഇത് നിങ്ങൾക്കിപ്പോൾ രണ്ട് കാര്യം പഠിച്ചു. ഇതുപോലത്തെ ഒത്തിരി സംഭവമുണ്ട്. എൻ്റെ വീട്ടിൽ നടന്നു, ലിജുവിൻ്റെ വീട്ടിൽ നടന്നിട്ടുണ്ട്, ഒത്തിരി സംഭവങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പം ഞാൻ ഇത് പറയുന്നത്, ഇത് എന്തുകൊണ്ടാണ് ഷൈനി സിസ്റ്ററിന് പ്രാർത്ഥനയില്ലാത്തത് കാരണമോ വരവില്ലാത്ത, ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ അനുഭവമൊന്നും ഇല്ലാതെ, ഈ ഇപ്പം അത് പിന്നെ അനുഭവമൊക്കെ ഇല്ലാത്തവർ അല്ലെങ്കിൽ ഈ എക്സ്പോസിങ് ഫെയ്ത്തുകാർ ഇങ്ങനെ പ്രസംഗിക്കും. വേണമെങ്കിൽ അവർക്ക് ഇങ്ങനെ പ്രസംഗിക്കാം. അത് അവർക്ക് വരമില്ലാത്തവരുടെ വീട്ടിൽ പിശാചുക്കൾ നടമാടും. അവർ ബന്ധനം ഒഴിക്കാൻ നടന്നാലും അവിടെ പിശാചുക്കളുടെ ഉപദ്രവമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ പറയും. പക്ഷെ അതിൻ്റെ അപ്പുറം തീരെ നമ്മൾ അറിയാവുന്നതാണ്. അങ്ങനല്ല ഇത് സംഭവം. അങ്ങനെ വന്നാൽ ചരിത്രത്തിൽ ബന്ധനമോചന ശുശ്രൂഷ ചെയ്ത വിശുദ്ധർ അനേകം പേർ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരും. ഈ പറയുന്നവൻ മാത്രമായിരിക്കും ലോകത്തിൽ ഇങ്ങനെ ഞാനിപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് നിൽക്കുന്നത് പിന്നെ ഇവൻ മാത്രമായിരിക്കും.
അനേകം വിശുദ്ധർക്ക് ഉണ്ടായ അനുഭവങ്ങളെ ഷൈനി സിസ്റ്ററിനൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അനേകം പിശാചിനെ ബഹിഷ്കരിക്കുന്ന വിശുദ്ധന്മാർക്കുണ്ടായ അനുഭവങ്ങളെ നിങ്ങൾക്കുണ്ടായിട്ടുള്ളൂ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതെന്തിനാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്തിനാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി, മറന്നുപോയി കഴിഞ്ഞാൽ ചോദിക്കണം എന്തിനാ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇതിലേതാണ്? ഇത് ഡൊനാമയാണോ അതിൻ്റെ അകത്ത് എക്സോസയാണോ ഇതിൻ്റെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ബന്ധനമോചന ശുശ്രൂഷയ്ക്ക് ഇതിൻ്റെ അകത്ത് ഏതായിരിക്കും ഉപയോഗിക്കുന്നത്? സാത്താൻ ഉപയോഗിച്ചത് ഏതാണ് പറയാമോ? ഇതിൽ രണ്ടും ഉപയോഗിച്ചിട്ടുണ്ട്, നിങ്ങൾ തർക്കിക്കണ്ട. ഈ രണ്ടും ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് എന്തുണ്ട്? ഇതിൻ്റെ അകത്ത് പവറും ഉണ്ട്, ഇതിൻ്റെ അകത്ത് അധികാരമുണ്ട്. അതാണ് പവർ കാരണമാണ് അടി, കഴുത്തിപ്പിടുത്തം. ഇതെല്ലാം എന്തിനുണ്ടാവുന്നതാണ്? അധികാരം അവൻ്റെയാണ് ആ സ്ഥലം. പവർ എന്തിൻ്റെ കാണിക്കുന്നതാണ്? അടിയെ കാണിക്കുന്നതാണ്. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടിൻ്റെ ഞാൻ പഠിപ്പിച്ചത് മനസ്സിലായോ? ഞാൻ പഠിപ്പിച്ചത് എന്തിനാണെന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? ഈ പവർ കാണിക്കുന്നത് അടി, ഇതൊക്കെയാണ്. നമ്മൾ അത് കണക്ക് നമ്മളൊരിക്കൽ ബന്ധനമോചന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം, ധ്യാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ലേഡി വന്നു. ആ ലേഡി വന്നിട്ട് പറഞ്ഞത്, ഞാനിത് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ആ ലേഡി പറഞ്ഞ്, എൻ്റെ ഫേസ് കണ്ണാടി നോക്കുമ്പോൾ, ബിബിൻ ആരാ, എൻ്റെ ബിബിനുണ്ടോ എൻ്റെ കൂടെ? എൻ്റെ ഫേസ് കണ്ണാടി നോക്കുമ്പോൾ അവരുടെ മുഖം കാണത്തില്ല. പിന്നെ എന്തുവായിരുന്നു? വേറെ രൂപമാണ് കാണുന്നത്. അവരുടെ മുഖം കാണത്തില്ല. എന്താണ് കാണുന്നത്? വേറൊരു മുഖം, വികൃതമായ മറ്റൊരു മുഖം. അതുകൊണ്ട് ഇവർ കണ്ണാടിയിൽ കുറേ നാൾ നോക്കിയിട്ടേ ഇല്ല. ഇവരെപ്പോൾ ചെന്ന് കണ്ണാടി നോക്കിയാലും മറ്റൊരു രൂപമാണ് കാണുന്നത്, വേറൊരു മുഖമാണ് കാണുന്നത്. ഇവരുടെ മുഖം ഇവർ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവർ കണ്ണാടി അതുകൊണ്ട് നോക്കത്തില്ല, പേടിച്ച് നോക്കത്തില്ല. ആ സമയത്ത് ഡെലിവറൻസ് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് പമ്പരം പോലെ നിന്ന് കറങ്ങും. ഒരാൾ ഇത്ര സ്പീഡിൽ കറങ്ങുമോ എന്നെനിക്കറിയത്തില്ല. ഇങ്ങനെ ഒരു ഭയങ്കര പമ്പരമായിരുന്നു. പമ്പരം പോലെ കറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഞാനപ്പോഴത്തേക്ക് പിടിക്കാൻ നിന്ന പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞു, എടാ എടാ ഇത് എടുത്തെറിയും, ഇവരെ എടുത്തെറിയും, അത് കാരണം എറിഞ്ഞാൽ തല ചെന്നിടിക്കും, അല്ലെങ്കിൽ കൈ തറയിൽ വീണിട്ട് കൈ പൊട്ടും, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവും, എടുത്തെറിയും, അതുകൊണ്ട് എങ്ങനെങ്കിലും ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അപ്പോഴത്തേക്ക് ഈ കുറച്ച് സഹോദരിമാർ ഊട്ടി വന്നിട്ട് അവരുടെ കയ്യിലെ കവിളിലൊക്കെ അടിയിട്ടിട്ടുണ്ട്, കറങ്ങുമില്ല കിടന്ന്. ഊട്ടി വന്ന് ഇവരൊക്കെ പിടിച്ചു, ഡെലിവറൻസ് ചെയ്തു, ഇവരിൽ നിന്ന് സ്പിരിറ്റ് ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് മിറർ എടുത്തുകൊണ്ട് വന്നു. ഇവരെ എഴുന്നേറ്റ് അങ്ങോട്ട് വന്നത് മിറർ ഇങ്ങനെ കാണിച്ചു. ഇവർ കുറേ നാളിന് ശേഷം അവരുടെ മുഖം കണ്ടു. ഇവർ ഇപ്പം എൻ്റെ മുഖം കാണാൻ മറ്റേ വേറൊരു രൂപമുണ്ടോ? ഇല്ല. എങ്ങനെയുണ്ട് മുഖം? മുഖോ ഒന്നും പറയണ്ട. ഇത് പറഞ്ഞ് മനസ്സിലായോ? ഇതാണ് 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 മിനിറ്റ് കൊണ്ടത് പോയി അല്ലേ? അത് ഭയങ്കര ഇത്. ഇന്നും എൻ്റെ മൈൻഡിൽ നിൽക്കുന്ന ഒരു ഡെലിവറൻസ് ശുശ്രൂഷയായിരുന്നു അത്. ഹല്ലേലൂയ. തുമ്പമൺ ഹാളിൽ വെച്ചായിരുന്നു ഇത് നടന്നത്. എത്ര മനുഷ്യനാണ് ഈ രീതിയിൽ പീഡനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്ര എത്ര മനുഷ്യരുണ്ടെന്നറിയോ? അപ്പോൾ ഇതിൽ രണ്ട് കൂട്ടം കാര്യങ്ങളാണ് ഷൈനി സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കളഞ്ഞത്. എടുത്തു കളയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തി. പക്ഷെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കാലത്ത് ഞാൻ അഴിക്കുന്ന ആഭിചാര മന്ത്രവാദത്തിൻ്റെ ഒക്കെ ആൾക്കാർ മാനസാന്തരപ്പെടും. മാനസാന്തരപ്പെടുന്ന സമയത്ത് ഇവരുപയോഗിച്ചുകൊണ്ടിരുന്ന ആഭിചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും എല്ലാം ഞാൻ കളക്ട് ചെയ്യും. എൻ്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് കളക്ട് ചെയ്തിട്ട് ഞാൻ വലിയൊരു ഗോഡമണ്ണുണ്ടാക്കി.
ഇപ്പോഴും നിങ്ങൾക്ക് പുനലൂരിൽ എൻ്റെ വീട്ടിൽ വന്നാൽ ഇപ്പോഴും കാണാം, എൻ്റെ മുറ്റത്ത് ഒരു ഗോഡമൺ കിടപ്പുണ്ട്. ആ ഗോഡമൺ ഇതിനു വേണ്ടി ഉണ്ടാക്കിയതാണ്. അതായത് ഞാൻ കൃപയാൽ ഡെലിവറൻസ് ചെയ്യുന്ന അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുക്കൾ മൊത്തം എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ഈ ഗോഡമണ്ണി കൊണ്ട് അടുക്കി വെക്കും. അടുക്കി വെച്ച് ഇതങ്ങ് നിറഞ്ഞ് 2-3 കൊല്ലത്തെ ഡെലിവറൻസ് ശുശ്രൂഷ കഴിഞ്ഞപ്പോൾ ഗോഡമൺ നിറഞ്ഞു. മന്ത്രവാദത്തിൻ്റെ കലവിരിപ്പുണ്ട്, തകിടിരിപ്പുണ്ട്, അതിരിപ്പുണ്ട്, ഇതിരിപ്പുണ്ട്, കളഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫിന് ഇച്ചിരി ഈ ഭയങ്കര ധൈര്യമുള്ളതിൻ്റെ പേര് അവൾ ഗോഡമണ്ണ് കൊണ്ട് തീയിട്ട്, അതിരുന്ന സാധനങ്ങളെല്ലാം എടുത്ത് തീയിട്ട്. അപ്പോൾ അത് കാരണം അത് മൊത്തം പോയി. അല്ലെങ്കിൽ ഇപ്പം നിങ്ങളെയൊക്കെ കാണിക്കായിരുന്നു, ഇത് ഇന്നതായിരുന്നു, ഇത് ഇന്ന കാര്യത്തിന് ഉപയോഗിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മൊത്തം കൊണ്ട് തീയിട്ട് കത്തിച്ച് കളഞ്ഞു. ഹല്ലേലൂയ. അപ്പോൾ മനസ്സിലായോ? അന്ന് ആരെങ്കിലും കണ്ടായിരുന്നു എൻ്റെ കൊടമണി ഇരിക്കുന്നത്? ബിബിൻ കണ്ടിട്ടുണ്ടല്ലേ? അന്ന് കണ്ടിട്ടില്ലേ? അത് നേരത്തെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് മന്ത്രവാദ മാനസാന്തരപ്പെടുന്ന വീട്ടിൽ നിന്ന് എല്ലാ സാധനം എടുത്തിട്ട് അത് എന്തിനാന്ന് പറഞ്ഞാൽ അടുത്ത തലമുറയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അത് വീട്ടിൽ അത് ഇരുന്ന് കഴിഞ്ഞപ്പോൾ എന്തോ അസ്വസ്ഥ. വീട്ടിൽ നമ്മൾ കാണത്തില്ല, നമ്മൾ ഇങ്ങനെ പലയിടത്തായിട്ട് സുവിശേഷം പോകുമ്പോൾ ഇവരല്ലേ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പം ഇവർക്ക് അസ്വസ്ഥയായി. അസ്വസ്ഥയായപ്പോൾ അവളെടുത്ത് കത്തിച്ച്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലായോ? എക്സോസിയ ഉണ്ട്, പിന്നെന്തുണ്ട്, പിന്നെ ഡുനാമോ. അത് അല്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ മതി. പവറുണ്ട്, അതോറിറ്റീസ് ഉണ്ട്, അത് പറഞ്ഞാൽ മതി. പക്ഷെ ഗ്രീക്ക് പഠിക്കുന്നതാണ് നല്ലത്. അപ്പം പവറും ഉണ്ട്, പിന്നെ എന്തുണ്ട്, അതോറിറ്റീസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കിയ ദൈവം തൻ്റെ വിശുദ്ധർക്ക് എന്ത് നൽകുന്നെന്നാണ് പറയുന്നത്? ദൈവം തൻ്റെ വിശുദ്ധർക്ക് അവൻ അധികാരം നൽകുന്നുണ്ട് അല്ലേ? അവർക്ക് പവർ നൽകുന്നുണ്ട്, അധികാരം നൽകുന്നുണ്ട്. ഇതിൽ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച നിങ്ങളുടെ മേൽ അധികാരമുണ്ട്, പവറുണ്ട്. എന്തിന്? ഇതുപോലുള്ള ശക്തികളെ കീഴടക്കാൻ, അവയെ ചവിട്ടി തകർക്കാനുള്ള അധികാരവും പവറും നിങ്ങളുടെ മേൽ ദൈവം തന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഡെലിവറൻസ് ഓടണ്ട, നിങ്ങൾക്ക് തന്നെ ലഭിക്കും, നിങ്ങൾക്ക് തന്നെ ലഭിക്കും. 8 ക്ലാസ് കഴിയുമ്പോൾ ലഭിച്ചിരിക്കും. സ്തോത്ര, ഹല്ലേലൂയ. 8 ക്ലാസ് കഴിയുമ്പോൾ ലഭിച്ചിരിക്കും. യേശു ഈ ഓട്ടം നിങ്ങളുടെ നിൽക്കും. യേശുവേ ആരാധന. നമ്മൾ കണ്ടിന്യൂ ചെയ്തെടുത്തുള്ള ക്ലാസ് ആണല്ലോ. നിങ്ങൾ അതിൻ്റെ അകത്ത് ക്ലാസ് നിർത്തുന്നതിനെ ഓർത്ത് ടെൻഷൻ വേണ്ട, അടുത്ത ആഴ്ച എടുക്കും. സാത്താൻ്റെ പ്രവൃത്തി, നമ്മളോട് സാത്താൻ കാണിക്കുന്ന പ്രവൃത്തിയോട് ഉപമിച്ച് ദൈവം ചില ഉദാഹരണങ്ങൾ വെച്ചിട്ടുണ്ട്. സാത്താനെ ആയിട്ട് ഉപമിച്ചുകൊണ്ട് ദൈവം ചിലരെ ഉദാഹരണത്തിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയോ ആരൊക്കെയായിരിക്കും വെച്ചിരിക്കുന്നത് സാത്താനുമായിട്ട് ഉപമിച്ചുകൊണ്ട്? ടയർ രാജാവ് പെട്ടെന്ന് വന്നത് കണ്ടത് നിങ്ങൾക്ക്. ടയർ രാജാവ് എസക്കേൽ പറയാമോ? അധ്യായം പറയാമോ? ആർക്കും പറയാം? എസക്കേൽ 28. എസക്കേൽ ഗുഡ്. എസക്കേൽ 28 ആരെയായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്?
ടയർ സീതോൻ എന്നൊക്കെ പറഞ്ഞ് പഠിക്കാറില്ലേ? ആ ടയറിലെ രാജാവിനെ ഉപയോഗിച്ചിട്ടുണ്ട്, ലൂസിഫറുമായിട്ട് ഉപമിച്ചിട്ടുണ്ട് അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഈജിപ്ത് രാജാവിനെ ആത്മീയ വ്യാഖ്യാനം അനുസരിച്ച് ഈജിപ്ത് രാജാവിനെ ബന്ധനത്തിന്റെ ഒരു മേഖലയായിട്ടാണ് ഈജിപ്തിന്റെ ജീവിതത്തെ ഉപയോഗിച്ചിരിക്കുന്നത്. പാപത്തിന്റെയും ബന്ധനത്തിന്റെയും മേഖലയാണ് ആത്മീയാർത്ഥം ഈജിപ്തിലുള്ളത്. ഇത്രയും മനസ്സിലായോ? ഈജിപ്തിൽ നിന്ന് പുറത്ത് ചെങ്കടൽ കടന്ന് പുറത്തു വരുന്നതിനെ എന്തിനെയാണ് ഉപമിക്കുന്നത്? കാനാൻ ദേശം വരെ എത്തുന്ന ബന്ധനത്തിൽ നിന്നുള്ള മോചനത്തെയായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നിനും ഒരു അർത്ഥമുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കേണ്ടത് ഫറവോയുടെ പിന്നെ പ്രവർത്തനം, അതായത് ഭരണ പരിഷ്കാര രീതികൾ, ഭരണരീതി, അവൻ ഉപയോഗിക്കുന്ന അധികാരവും അവൻ്റെ അതോറിറ്റിയും എങ്ങനെയാണ് എന്നുള്ളതാണ് നിങ്ങളത് നോട്ട് ചെയ്ത് പോകണം. അതായത് ഫറവോ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള ഒരു യജമാനാണ് ഫറവോ. അവനാണ് കൺട്രോൾ, അവനാണ് ടോപ്പ് പൊസിഷനിൽ ഇരിക്കുന്ന അവനാണ്. രണ്ടാമത്തത് പട്ടാള മേധാവിയാണ്. രണ്ടാം സെക്ഷൻ പട്ടാള മേധാവി. മൂന്നാമത്തെ സെക്ഷൻ മേലാളന്മാരെന്ന് പറയും. നാലാമത്തെ അതിന് താഴെ, അതായത് ആദ്യത്തെ ആരാണ്? ഫറവോ. ഫറവോ കഴിഞ്ഞ ആരാണ്? പട്ടാള മേധാവി. പട്ടാള മേധാവി കഴിഞ്ഞ ആരാണ്? മേലാളന്മാർ. മേലാളന്മാരെ കഴിഞ്ഞാൽ കീഴാളന്മാർ. അത് കഴിഞ്ഞാൽ സൂപ്പർവൈസർ. ഈ രീതിയിലാണ് ആശാൻ, അതായത് അടിത്തട്ട് വരെയും അവൻ സ്റ്റാഫിനെ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ പിടി കിട്ടി നിങ്ങൾക്ക് അടിത്തട്ട് വരെ. ഒന്നുകൂടെ പറയാം, ഇപ്പൊ ഈ മലയാളം മനസ്സിലാവാത്തവർക്ക് അത് മനസ്സിലാക്കാനേ. ഫറവോ എന്ന് പറഞ്ഞാൽ കിങ് ആണ്. അപ്പൊ ഈ രണ്ടാമത്തെ എന്താണ്? ചീഫ് ഓഫീസറാണ് പട്ടാള മേധാവി എന്ന് പറയുന്നത്. പട്ടാള അതായത് ആർമി ഓഫീസറാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സുപ്പീരിയൻസ് ആണ്. സുപ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മേലാളന്മാർ. കീഴാളന്മാരെന്ന് പറഞ്ഞാൽ സബോർഡിനേറ്റ് എന്ന് പറയും. അങ്ങനെയുള്ള ഓഫീസേഴ്സാണ്. അത് കഴിഞ്ഞാൽ സൂപ്പർവൈസറാണ്. ഇസ്രയേലിന് ഒരു കൂട്ടം ആൾക്കാർ ഇസ്രയേലിന് നുകം ചെയ്യുന്നവരാ. നുകം ചെയ്യുക എന്ന് പറഞ്ഞാൽ, നുകം എന്ന് പറഞ്ഞാൽ അറിയാമോ? നുകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ തോളിൽ ഒരു സാധനം പിടിച്ച് ഇങ്ങനെ കെട്ടിവെക്കും, ഈ കഷത്തിലൂടെ ഇങ്ങനെ കെട്ടിവെക്കും. ഇങ്ങനെ ഇങ്ങനെ നീണ്ടു കിടക്കും. അപ്പം നമ്മൾ വെയിറ്റ് കാരണം ഈ ചുമടെടുക്കുന്നവർ കണ്ടില്ലേ, ഈ ചാക്ക് ഇങ്ങനെ വെച്ചുകൊണ്ട് ഇങ്ങനെയല്ലേ നടക്കത്തുള്ളൂ. ആ ഒരു സാധനം ഇസ്രായേൽക്കാരുടെ മണ്ടയിൽ, പുരുഷന്മാരുടെ മണ്ടയിൽ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്? ഈ തോളിൽ ഒരു സാധനം എടുത്ത് ഇപ്പം ഇവരെന്ത് ചെയ്യും? ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു വരും, കൂനി വരും. പിടികിട്ടിയോ? അതാണ് യേശു അത് പറയുന്നുണ്ട്, പല ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ നുകം കൂട്ടാൻ പറഞ്ഞു. ഫറവോ പറഞ്ഞു നുകം കൂട്ടാൻ പറഞ്ഞു, വെയിറ്റ് കൂട്ടാൻ പറഞ്ഞു. വെയിറ്റ് കൂട്ടാൻ പറഞ്ഞപ്പോൾ ആരാണ് പറയുന്നത്? ഫറവോ പറയും. ഫറവോ പറയുന്നത് ആരടുത്താണ്?
പട്ടാള മേധാവി അടുത്ത് പറയും. പട്ടാള മേധാവി ആരുടെ അടുത്ത് പറയും? മേലാളന്മാരുടെ അടുത്ത് പറയും. പറഞ്ഞു മനസ്സിലായോ? മേലാളന്മാർ ഡിവൈഡ് ചെയ്തിട്ട് കീഴാളന്മാരായിട്ടുള്ള ആ സബോർഡിയൻസിൻ്റെ പറയും. അത് കഴിയുമ്പോഴത്തേക്ക് ആ സബോർഡിയൻ ആരുടെ അടുത്ത് പറയുകയാണ്? സൂപ്പർവൈസറുടെ അടുത്ത് പറയും. കണ്ടോ, മനസ്സിലായോ? റൂട്ട് മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പോൾ എല്ലായിടും അതങ്ങ് പരക്കും. അപ്പോൾ എല്ലാവരും, അപ്പോൾ നുകം ഉണ്ടാക്കുന്നവർ നുകം ഉണ്ടാക്കും, ചാട്ടവാറുണ്ടാക്കുന്നവർ ചാട്ടവാറുണ്ടാക്കും. അപ്പൊ നുകം ഉണ്ടാക്കുന്നവർ നുകം ഉണ്ടാക്കുന്നു, ചാട്ടവാറുണ്ടാക്കുന്നവർ ചാട്ടവാറുണ്ടാക്കുന്നു. ഒരു സൈഡിൽ പണി നടക്കുന്നു. ഇത് എന്തിനെ കാണിക്കുന്നതാണെന്നറിയോ? സാത്താന്റെ പ്രവർത്തനങ്ങളെ കാണിക്കുന്നതാണ്. സാത്താനിൽ ഒരു മെയിൻ ആള് കാണും, അദ്ദേഹത്തിന് കീഴുദ്യോഗസ്ഥൻ കാണും, അദ്ദേഹത്തിന് സുപ്പീരിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും, ചീഫ് ഓഫീസർ ഉണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള കാര്യം സാത്താനുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ അന്ധകാര ശക്തിക്ക് സുപ്പീരിയർ ഓഫീസറുണ്ട്, പിന്നെ സൂപ്പർവൈസറുണ്ട്, അങ്ങനെ എല്ലാ രീതിയും ഇതുപോലെ ഉണ്ട്. ആ സാത്താനെ കാണിക്കാനാണ് ഈജിപ്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. ദൈവജനത്തിനെതിരെ അവൻ ഇങ്ങനെ ഒരു ഭരണ പരിഷ്കാരം ഉണ്ടാക്കി. ഇന്ന് യേശുക്രിസ്തുവിൻ്റെ വാഗ്ദാന പുത്രന്മാർക്കെതിരെയും ഇതേ പരിഷ്കാരത്തിൽ അന്ധകാര ശക്തി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ കൊണ്ട് നിർത്താം. എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാവും. ഇനി നാളെ നമ്മൾ അടുത്ത ക്ലാസ് എന്ന് പറയുന്നത് ഇവരുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ അറിയണം, ഓരോ സെക്ഷനായിട്ട് അറിയണം. അടുത്ത പ്രാവശ്യം മരണകരമായ രോഗത്തിൽ നിന്ന് ഡെലിവറൻസ് വഴി രക്ഷപ്പെട്ടവർ നാളെ ടെസ്റ്റ് മണിക്ക് തയ്യാറാകണം. അടുത്ത ഞായറാഴ്ചത്തെ ക്ലാസ്സിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ മരിച്ചു പോകുന്നു, ഡോക്ടർ വിധി എഴുതി. ഇന്ന് ഏതൊരു മെഡിക്കൽ ശാസ്ത്രത്തിൽ നിൽക്കുന്ന ഒരാൾ നോക്കിയാലും നിങ്ങൾ മരണപ്പെടുമെന്നാണ് അത് ആ റിപ്പോർട്ട് കേട്ടാൽ തോന്നത്തുള്ളൂ. പക്ഷേ ഡെലിവറൻസ് കഴിയുന്നു, നിങ്ങൾ ഇന്ന് ജീവനോട് ഇരിപ്പുണ്ട്. അങ്ങനെയുള്ളവർ എല്ലാവരും ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട്, ഫോണിൽ ബന്ധപ്പെട്ട് എല്ലാവരും ടെസ്റ്റ് മണിക്ക് തയ്യാറാക്കിയോ. നിങ്ങളിൽ പ്രവർത്തിച്ച അധികാരം ആരാണ്? നിങ്ങളിങ്ങനെ നശിപ്പിച്ചത് ആരാണ്? ഷൈനി സിസ്റ്ററിൻ്റെ വീടിൻ്റെ ഉദാഹരണം, എൻ്റെ വീടിൻ്റെ, ലിജുവിൻ്റെ വീടിൻ്റെ ഒക്കെ ഉദാഹരണങ്ങൾ. ഞങ്ങൾ ഇവയെ തോൽപ്പിച്ചിട്ട് അവിടെ ജീവിക്കുന്നത് എങ്ങനെ? Praise the Lord. അവിടെയാണ് വിക്ടറി. മനസ്സിലാകുന്നുണ്ട്? അവയെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ ജീവിക്കുവാണ്, അവിടെ മാനസാന്തരം നടക്കുന്നു. എങ്ങനെ? ഇതിൻ്റെ രീതിയാണ് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് അടുത്ത ആഴ്ചയിൽ പോകുന്നത്. ഇന്നിപ്പോൾ ഇത്രയും മതി എന്ന് തോന്നുന്നു അല്ലേ? ശരി.